AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമ്മൾ ഇന്നൊരു ഹെയർ ഡൈ ആണ്, നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് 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 എല്ലാ ആൾക്കാർക്കും അലർജിയും മുടികൊഴിച്ചിലും എല്ലാം അങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങളാണ്. അപ്പൊ നമ്മൾ ശരിക്കും നാച്ചുറലിലേക്ക് മാറേണ്ടതായിട്ടുള്ള കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഞാൻ എന്തായാലും നാച്ചുറൽ ഡൈ ആണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. ഒന്നാമത് അത് തേച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ചൊറിച്ചിൽ. എന്നാലും എല്ലാവരും ഉപയോഗിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. മിക്കവരും തന്നെ കെമിക്കൽ ആയിരിക്കും ഉപയോഗിക്കുന്നത്. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പാക്ക് പറഞ്ഞുതരാം. ആ പാക്ക് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈയുടെ കാര്യം പറയുന്നതിന് മുന്നേ എനിക്ക് ഒരു ശകലം കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്താ 61.9K subscribers ആയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം ഉത്തരവാദികൾ ആരാണ്? എന്റെ കൂട്ടുകാരാണ്. അപ്പൊ എന്റെ കൂട്ടുകാർ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ എനിക്ക് കിട്ടിയത്. ഇപ്പോഴും നമുക്ക് ഇഷ്ടമാതിരി പുതിയ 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 സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ഞാൻ കുറേ ദിവസമായി ലൈവില് വന്നിട്ട്. അപ്പം ചിലപ്പോ ഞാൻ മിക്കവാറും വരുന്നത് 8:30 9 ആ ഒരു സമയങ്ങളിലായിരിക്കും. ചില ദിവസം എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വരാത്തത്. ഇന്നലെ ഞാൻ വരണമെന്നൊക്കെ വിചാരിച്ചു, വിഷു ഒക്കെ അല്ലേ വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനല് കയറി വരുന്നത്. അപ്പം അതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ലെന്ന് തന്നെ പറയാം. നമ്മളെ പോലെ തന്നെ നമ്മളൊക്കെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് അല്ലേ? അപ്പം പിന്നെന്താ, ഇന്നലെ എല്ലാരും വിഷു ഒക്കെ അടിച്ചു പൊളിച്ചോ? ഓരോരുത്തരുടെയും ചാനലിൽ ഞാൻ കണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരുടെ വീട്ടിലെയും വിഷു ആഘോഷങ്ങൾ, മിക്കവരുടെയും വീട്ടിലെ തന്നെ വിഷു ആഘോഷങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് എന്തൊരു സന്തോഷം അല്ലേ? അങ്ങനെ വിഷു എന്ത് പെട്ടെന്നാ കഴിഞ്ഞു പോയതല്ലേ? വിഷു വരുന്നു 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 എന്നും പറഞ്ഞ് നോക്കിയിരുന്ന് വിഷു കഴിഞ്ഞു പോയല്ലേ? അടിപൊളി വിഷു ആയിരുന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്തില്ലാത്തതിന്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് വന്ന് വീഡിയോ കോളൊക്കെ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വിഷമം സ്വാഭാവികമായിട്ട് മാറുമല്ലോ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജോലിയല്ലേ വലുതല്ലേ? അപ്പം എൻ്റെ മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ മീനഭരണി ആഘോഷം കഴിഞ്ഞ് രണ്ടുപേരും അങ്ങോട്ട് തിരിച്ചു പോയതേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ പിന്നെ വരാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം മൂത്ത ആളാണെങ്കിൽ ഇപ്പൊ രണ്ടു പ്രാവശ്യം ഒരു 2 മാസത്തെ ലീവ് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മാസം കഷ്ടിച്ചായതേ ഉള്ളൂ അതിനു മുന്നേ ഉത്സവത്തിനെത്തിയത്. രണ്ടാമൻ പിന്നെ ട്രിവാൻഡ്രം ആയതുകൊണ്ട് വരും. പിന്നെ അവൻ വിഷുവിന് വന്നില്ല, അവർക്ക് എന്തോ തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പിന്നെ ഇത്രയും ഇപ്പോഴല്ല അങ്ങോട്ട് പോയത്. ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാലും അവൻ കാട്ടാക്കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മോനെ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അവന് വിഷമം ഉണ്ടായിരുന്നു. പറഞ്ഞു ഇല്ല, വരാൻ പറ്റുമെങ്കിൽ വന്നു, ഇല്ലെങ്കിൽ വേണ്ട, അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ സമാധാനിപ്പിച്ചു. നമ്മളെ അമ്മയും അച്ഛനും ഒക്കെ അല്ലേ മക്കൾക്ക് സമാധാനം കൊടുക്കേണ്ടവരല്ലേ. അവർക്ക് എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ വന്നാലും നമ്മളത് തരണം ചെയ്യാൻ ബാധ്യസ്ഥരാണ് അല്ലെ. അവരൊക്കെ വലിയ മക്കളായെന്ന് പറഞ്ഞാലും അവർക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഇതൊന്നും അവർക്കില്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് വിഷുക്കൈനീട്ടൊക്കെ ഗൂഗിൾ പേ ആയിട്ട് കിട്ടി കേട്ടോ. എന്റെ രണ്ട് മക്കളുടെ വിഷുക്കൈനീട്ടം ഗൂഗിൾ പേ ആയിട്ട് വന്നു. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ കണ്ടാലേ വിഷുക്കൈനീട്ടം തരാൻ പറ്റത്തുള്ളൂ. പണ്ട് ഗൂഗിൾ പേയും ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ അവർ രണ്ടും ഗൂഗിൾ പേ ചെയ്ത് എന്റെ അമ്മ എനിക്ക് വിഷുക്കൈനീട്ടം തന്നു, എന്റെ ചേട്ടനും എനിക്ക് തന്നു, വേറെ ആരും തരാനില്ല. അവരത്രയും പേരും തന്നു വിഷുക്കൈനീട്ടം. അപ്പൊ ഞങ്ങളും ഇട്ട് കൊടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു ഇപ്രാവശ്യത്തെ വിഷു ആഘോഷങ്ങളൊക്കെ. ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, എല്ലാവരും എന്നെ ഒരുപാട് പേര് കമന്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പം ആദ്യമായിട്ട് നമുക്കിതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളം. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. ചോറ് വെക്കാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരുടെയും വീട്ടില് ചോറ് വെക്കും. അതിന്റെ കഞ്ഞിവെള്ളം. അതായത് നമ്മൾ ഇന്ന് അരിവെച്ച കഞ്ഞിവെള്ളം അല്ല വേണ്ടത്, നമ്മൾ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമാണ് നമുക്ക് ഈ നാച്ചുറൽ ഹെയർ ഡൈക്ക് ആവശ്യമായിട്ട് ഉള്ളത്. അപ്പൊ ഞാൻ കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ജലദോഷവും തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ കിടന്ന് കിട്ടും, അതുകൊണ്ടാണ്. അപ്പൊ ഇനി തല തേക്കുന്ന ദിവസം അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ എളുപ്പം ചെയ്തോട്ടെ എന്നോർത്താണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാനിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടാനും ഒക്കെ നല്ലൊരു കാര്യമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. ഞാൻ കഞ്ഞിവെള്ളം തലയിൽ തേക്കുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് കാപ്പിപ്പൊടി എന്ന് പറയുന്ന സാധനം. ആ കാപ്പിപ്പൊടി നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ ഇൻസ്റ്റന്റും ഉപയോഗിക്കാം, പിന്നെ നമ്മുടെ സാധാരണ കാപ്പിപ്പൊടിയും ഉപയോഗിക്കാം. കാപ്പിപ്പൊടിയും നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മുടെ ഫേസിനും കാപ്പിപ്പൊടി ഒരുപാട് നല്ലതാണ് അല്ലെ, നല്ല ഗ്ലോയും ഒക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. ഇപ്പൊ രണ്ട് സാധനങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തി പൂവാണ്. നമ്മുടെ 5 തവണയുള്ള ചെമ്പരത്തി പൂവില്ലേ, ചുമപ്പ്, അതിന്റെ ഇലയൊക്കെ അല്ലേ നമ്മൾ താളിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അത് ഈ മൂന്ന് സാധനങ്ങള്. പിന്നെ നമുക്ക് വേണ്ടത് നാച്ചുറൽ ഹെയർ ഡൈക്ക് വേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് അത് നെല്ലിക്കാപ്പൊടിയുണ്ട്, പിന്നെ നമ്മുടെ നീലമരിയുടെ പൊടിയുണ്ട്, മൈലാഞ്ചി പൊടിയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഹെയർ ഡൈക്ക് വേണ്ട സാധനങ്ങൾ. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ചെമ്പരത്തിപ്പൂ എടുക്കുക. ചെമ്പരത്തിപ്പൂ 5ഓ 6ഓ എണ്ണ എടുക്കുക. ഇപ്പൊ 8 ആയാലും കുഴപ്പമൊന്നുമില്ല, അതെടുക്കുക. അതെടുത്തിട്ട് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഈ 5-6 ചെമ്പരത്തിപ്പൂ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം വെട്ടിത്തിളച്ച് വെട്ടിത്തിളച്ച് അതിനകത്ത് കിടന്നിട്ട് ഈ ചെമ്പരത്തി പൂവിന്റെ കളറെല്ലാം ഇതിലേക്ക് ഇറങ്ങണം, ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ചെമ്പരത്തി പൂ അഞ്ചാറെണ്ണം ഇട്ട് കഴിയുമ്പോഴത്തേക്കും കലം നിറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കരുത് ആരും, അല്ലെങ്കിൽ ചരുവം നിറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കരുത് ആരും. അതിന് കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ബാക്കി കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഒരുപാട് വെള്ളം ഒഴിക്കരുത് എന്ന് പറയുന്നതെന്ന്. അപ്പം കുറച്ച് വെള്ളം, ആ ചെമ്പരത്തി പൂവ് ഒന്ന് തിളച്ച് അതിന്റെ കളർ ഇറങ്ങാൻ മാത്രമുള്ള വെള്ളം അതിനകത്തേക്ക് വെക്കുക. അപ്പൊ നന്നായിട്ട് തിളച്ച് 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 ഇതിനകത്തെ കളർ ഫുൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ പൂ നിങ്ങളെ എടുത്ത് മാറ്റുക, ഈ പൂവെടുത്ത് മാറ്റുക, ഗ്യാസ് സിമ്മിലേക്ക് വെക്കുക. അപ്പൊ അതിനകത്ത് കുറച്ച് വെള്ളമേ ഉള്ളെന്ന് നിങ്ങൾ ആലോചിച്ചോണം എപ്പോഴും. അതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി ഒരു 3 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തോളൂ. ഒരു 3 സ്പൂൺ കാപ്പിപ്പൊടി നിങ്ങൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഒരുപാട് കാണരുത്. 3 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് നമ്മൾ പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളം, ഒരു 2-3 സ്പൂൺ ഒഴിച്ചു കൊടുത്തോളുക. അതാണ് ഞാൻ പറയുന്നത്, ഈ ചെമ്പരത്തി പൂട്ട് തിളപ്പിച്ച വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ചേർത്ത് വരുമ്പോൾ കുളമായി കിട്ടും, വലിയൊരു കുളത്തിലെ വെള്ളത്തിന്റെ അത്രയും വരും. അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെ ചെയ്യരുത്. ആദ്യം ചെമ്പരത്തിപ്പൂ ഇടുമ്പോ തന്നെ ഞാൻ പറഞ്ഞല്ലോ അതിനനുസരിച്ചുള്ള വെള്ളം വെച്ചു കൊടുക്കുക. ഇനിയിപ്പോ ഇതിനകത്ത് നമ്മൾ എന്തെല്ലാം ചേർത്തു? കാപ്പിപ്പൊടിയും ചേർത്തു, കഞ്ഞിവെള്ളവും ചേർത്തു, പിന്നെ ചെമ്പരത്തിപ്പൂവിന്റെ ഈ കളർ ഇളകിയതുമാണ്. അപ്പൊ അതെല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ സ്റ്റൗവിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കുക. സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഒരു ഇരുമ്പ് തവയോ അല്ലെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടിയോ അതിനകത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അത് കുറുകി വരും. ഒരു ഭയങ്കര കുറുക്കല്ല, ഒരു ചെറിയ കുറുക്ക് പരുവാകുമ്പോഴത്തേക്ക് അത് വാങ്ങി വെക്കുക. ചെറിയ കുറുക്ക് പരുവം ഭയങ്കരമായിട്ട് കുറുക്കായി കഴിഞ്ഞാൽ അടുത്ത പരിപാടി ചെയ്യുമ്പോൾ ഫുള്ള് കുറുക്കായി പോയിട്ട് ഒരു വലിയ ഇങ്ങനെ അവസാനം അതിനെ മുറിച്ചെടുക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, എപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പൊ നമ്മൾ ഇതിനെ ഒരു പരുവത്തിൽ, അതായത് നല്ല കുറച്ച് ലൂസായിട്ട് തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ നമ്മൾ അതിനെ എന്നാ കുറുക്കി ഒന്ന് കുറുകിയാൽ മതി. എന്നിട്ട് അതിനെ അത് മാറ്റി വെക്കുക. മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് തണുക്കാൻ നമുക്ക് അനുവദിക്കാം അല്ലേ? അതിനെ ഒന്ന് തണുക്കാൻ അനുവദിച്ചു കഴിഞ്ഞതിന് ശേഷം, തണുത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നീലമരിപ്പൊടി, അപ്പൊ അതായത് നമ്മുടെ തലയുടെ നര അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം എല്ലാം ഓരോ സ്പൂണാ ചേർക്കുന്നെങ്കിൽ എല്ലാം ഓരോ സ്പൂൺ തന്നെ ചേർക്കുക. 2 സ്പൂണാ ചേർക്കുന്നെങ്കിൽ എല്ലാം 2 സ്പൂൺ വെച്ച് ചേർക്കുക. അപ്പൊ ഇത് തണുത്തതിന് ശേഷം നീലമരിപ്പൊടി, നെല്ലിക്കാപ്പൊടി, മൈലാഞ്ചിപ്പൊടി, ഇത് മൂന്നും അതിലേക്ക് ചേർക്കുക. അതാ ഞാൻ പറഞ്ഞ, ഇത് ചേർത്ത് കഴിയുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് കുറുകെ ഇരിക്കുന്നെങ്കിൽ നമുക്ക് പിന്നെ വേറെ വെള്ളം അതിനകത്തോട്ട് ചേർക്കാൻ പാടില്ല. അപ്പൊ അതനുസരിച്ച് വേണം നിങ്ങളിത് തയ്യാറാക്കാനായിട്ട്, അത് ഓർത്തോണം എപ്പോഴും. പിന്നെ ഇനിയിപ്പം അഥവാ കുറച്ച് കൂടി പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നമ്മുടെ എന്താ ഇതില്ലേ, എന്നാ കൂടി പോയെങ്കിൽ നിങ്ങൾ ചെമ്പരത്തി പൂ തിളപ്പിക്കുന്ന വെള്ളമില്ലേ, അത് വേണമെങ്കിൽ ഒരു ശകലം എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അത് ലാസ്റ്റ് ഭയങ്കര കട്ടയാവുകയാണെങ്കിൽ അതിൽ നിന്നൊരു ശകലം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നിങ്ങളത് തയ്യാറാക്കാനായിട്ട്. അപ്പൊ ഇതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി പറഞ്ഞു തന്നാല് മനസ്സിലായവര് ചിലപ്പോ എനിക്കിട്ട് രണ്ട് തല്ല് വെച്ചുതരും. അജിത ചേച്ചിക്ക് എന്തിന്റെ കേടാ, ഞങ്ങൾക്കിത് മനസ്സിലായില്ലേ, ഞങ്ങൾ LKG കുട്ടിയാണോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഞാൻ ഇനി പറയുന്നില്ല. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഇരുമ്പ് തവയെ തന്നെ നിങ്ങൾ അടച്ചു വെക്കുക, ഒരു നൈറ്റ് വെക്കുക. അപ്പൊ നമുക്ക് നാളെ തേക്കണമെങ്കിൽ ഇന്ന് നമ്മളത് പിന്നെ തയ്യാറാക്കിയിട്ട് വെക്കുക, അടച്ചു വെക്കുക. പിറ്റേ ദിവസം നമ്മൾ എടുത്തിട്ട് ഇത്, അപ്പൊ പിറ്റേ ദിവസം നമ്മുടെ തലയിൽ ഏത് ഡൈ തേച്ചാലും നമ്മുടെ തലയിൽ എണ്ണമയം കാണാനായിട്ട് പാടില്ല. അതുപോലെ നല്ല ഉടക്ക്, ആ ഉടക്കൊക്കെ കളഞ്ഞ് നല്ല ക്ലിയർ ആക്കിയിട്ട് വേണം നമ്മൾ ഇതെല്ലാം തേച്ചു കൊടുക്കാനായിട്ട്. അതായത് ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്, എന്നാ മുടി കറക്കാനും ഒരുപാട് നല്ല കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇത് തലയിൽ തേച്ചിട്ട് ഒരു മണിക്കൂർ വെച്ചാൽ മാത്രം മതിയാകും. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾ കഴുകി കളയുക. നമ്മുടെ തലയിലെ നര എവിടെ പോയി എന്നെല്ലാരും ചോദിക്കും, മനസ്സിലായോ? ഇന്നലെ ചിലപ്പോ നമ്മൾ നരയും കൊണ്ടായിരിക്കും ഈ ഇവിടെ മുഴുവൻ പോയിരിക്കുന്നത്. പിറ്റേ ദിവസം നമ്മളെ കാണുമ്പോ ചോദിക്കും, അയ്യോ തലയിലെ നരയൊക്കെ എവിടെ പോയി, എന്ത് ചെയ്തു എന്ന് ചോദിക്കും. ചിലവര് പറയും, ഓ ഇവള് ഡൈ ഒക്കെ അടിച്ചു കയറ്റിയിട്ട് നടക്കുവാണ്. പക്ഷെ അല്ലല്ലല്ല, നമ്മള് നാച്ചുറൽ ഡൈ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചിലവർക്ക് ഇതിപ്പോ ഒരു പ്രാവശ്യം ചെയ്തെന്നും വെച്ചിട്ട് കറക്കത്തില്ലായിരിക്കും. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഇതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഇത് കറക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. മനസ്സിലായോ? ചിലപ്പോ ഒറ്റ പ്രാവശ്യം ചെയ്തെന്ന് വെച്ച് കറക്കത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മിക്കവരും തന്നെ ഈ കെമിക്കൽ ചെയ്ത് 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 നാച്ചുറൽ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു ശകലം താമസം നേരിടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. ഇപ്പൊ തന്നെ നമുക്ക് ഒരു വേദന വന്നു, പെടലിക്ക് വേദന വന്നു, അല്ലെങ്കിൽ കാലിന് വേദന വന്നു, പല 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 മരുന്നുകൾ നമ്മൾ ചെയ്തു. അവസാനം വേറൊരു മരുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും അത് നമ്മുടെ ശരീരത്തെ പിടിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത്രയ്ക്കുള്ള കാര്യമുള്ളൂ ഇതും. മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തല്ലത്തില്ലേ ഇങ്ങനെ പറഞ്ഞു തന്നില്ലെങ്കിൽ. ആ അവരെന്തൊക്കെയോ നിന്ന് പറഞ്ഞേച്ച് പോയി എന്ന്, അവർക്ക് വ്യൂസിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞേച്ച് പോയി എന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനല്ല, എനിക്ക് വ്യൂസ് ഒന്നും വേണ്ട. നമ്മളുള്ള കാര്യങ്ങൾ നമ്മൾ ഉള്ളതുപോലെ പറയും. അതാണ് എന്റെ ചാനലിൽ ഞാൻ അങ്ങനെയാണ്. ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ തന്നെ പറയാറില്ല. എല്ലാം ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എന്റെ ചാനലിൽ ഇടാറുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ചിലതൊക്കെ ചീറ്റി പോയിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നമ്മുടെ ചാനലിൽ ഇടാറില്ല. അതിനാവശ്യം നമുക്കില്ലല്ലോ അല്ലെ? നമ്മൾ എന്തിനാ വെറുതെ ആൾക്കാരെ പറ്റിച്ചോണ്ടിരിക്കുന്നത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പൊ എന്റെ കൂട്ടുകാരെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം, അജിത ചേച്ചി കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു, ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം. മനസ്സിലായോ? ചെയ്ത് നോക്കാതെ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ ചെയ്ത് നോക്കാതെ ചിലവരോട് വേറെ പണിയൊന്നുമില്ല പെൺപിള്ളയ്ക്കെന്ന് പറയും. പക്ഷെ അങ്ങനല്ല, നമ്മൾ എന്ത് കാര്യവും ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പറയാവുള്ളൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.